നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യമനോഹാരിത ആണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് പിറകിലായി കാണുന്നതാണ് കാനഡ. ആ ടവർ കാനഡയിലാണ്, ആ കെട്ടിടങ്ങളൊക്കെ കാനഡയിലാണ്. കാനഡ സൈഡിൽ കുറെ കാസിനോസ്, പിന്നെ ഗോസ്റ്റ് ഹൗസ്, ആൾക്കാരെ പേടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗോസ്റ്റ് ഹൗസ്, അങ്ങനെയൊക്കെയുള്ള ഈ കലാപരമായ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പം താഴെ എല്ലാം വെള്ളം ഐസ് കൂടിയിരിക്കുകയാണ്. സമ്മറിൽ നമ്മ വരുമ്പോൾ മിസ്റ്റ് ഓഫ് the made എന്നും പറഞ്ഞിട്ട് ഒരു ബോട്ട് ഉണ്ട്. അത് അമേരിക്കൻ സൈഡിലുണ്ട്, പിന്നെ കാനഡ സൈഡിലുണ്ട്. ആ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ കാണുന്ന കെട്ടിടത്തിൽ നിന്നാണ്. ആ ബോട്ട് താഴെ ഈ കെട്ടിടത്തിന്റെ ഇതിൽ താഴേക്ക് എലവേറ്ററിൽ താഴേക്ക് പോയിട്ട് ബോട്ടിൽ കയറി ഈ കാണുന്ന താഴെയുള്ള റിവറിൽ കൂടെ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് കൊണ്ടുപോകും. അത് കൊണ്ടുപോകുന്നത് അപ്പുറത്ത് കാണുന്നതാണ് കാനഡ സൈഡ്. ആ വെള്ളച്ചാട്ടമാണ് കാനഡ സൈഡ് വെള്ളച്ചാട്ടം. ഈ അടുത്ത് നമുക്ക് അടുത്തായി കാണുന്ന ചാട്ടമാണ് അത് ന്യൂയോർക്ക് സൈഡ്, അമേരിക്കയിലുള്ള അമേരിക്കൻ സൈഡിലുള്ളത്. ഇതിന്റെ പിറകിലായിട്ടാണ് റെയിൻബോ ബ്രിഡ്ജ്, കാനഡയിലേക്ക് കടക്കുന്നതിനുള്ള റെയിൻബോ ബ്രിഡ്ജ്. അപ്പൊ ഇതാണ് അമേരിക്കൻ സൈഡ് വെള്ളച്ചാട്ടം. അതിന്റെ പിറകിലായിട്ട് അങ്ങ് ദൂരെയാണ് കാനഡ സൈഡ് വെള്ളച്ചാട്ടമുള്ളത്. കാനഡ സൈഡിൽ നിന്നാണ് ഇത് ഭംഗി, ദൃശ്യ ഭംഗിയുള്ളത്. കാനഡ സൈഡിൽ നിന്നാണ് കൂടുതലായിട്ട് നമുക്ക് ഇതിലും ഭംഗിയായിട്ട് ഇത് കാണാൻ സാധിക്കുന്ന ഒരു ഇത്. ഇതാ നയാഗ്ര വെള്ളച്ചാട്ടം ആണ് നമ്മൾ കാണുന്നത്. ഈ സമ്മറിൽ വീണ്ടും വന്ന് നിങ്ങളിത് കാണിക്കുന്നതായിരിക്കും.